പുറത്തോട്ടൊന്നും പോയിട്ട് എനിക്ക് ജോലി എടുക്കാൻ പറ്റത്തില്ല, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ജോലി ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടാണ് എൻ്റെ താല്പര്യം എന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻസിനുള്ള റിപ്ലൈ ആണ് എൻ്റെ വീഡിയോസിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തത് നിങ്ങൾക്കായിട്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതൊരിക്കലും മറക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കമൻസ് വായിച്ചാൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത വർക്ക് കണ്ടിട്ട്, എൻ്റെ പൗച്ച് തയ്ക്കുന്ന വർക്ക് കണ്ടിട്ട് ഒരുപാട് പേര് പൗച്ച് തയ്ച്ചു, ഞാനതെൻ്റെ കുട്ടികൾക്ക് കൊടുത്തു, അല്ലെങ്കിൽ അത് ഞാൻ മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യാനായിട്ട് വെച്ചേക്കുവാണ് എന്നൊക്കെ പറയുമുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം അവരോടൊക്കെ പിക്സ് അയച്ചു തരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരാൾ എനിക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അയച്ചു തന്നൊരു പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഇതാണ് കേട്ടോ ആ ഒരു പൗച്ച്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലേ, അതിൽ തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് thanks പറയാണ്. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് ക്ലോത്തിൽ ക്യാൻവാസൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഓർഡേഴ്സ് കിട്ടുമ്പോൾ ഞാൻ എല്ലാ ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കരുതി സീവ് എലമെൻറ്റ്സ് ഒന്നും കാണാത്ത രീതിയിൽ നിങ്ങളിപ്പോൾ കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കരുതി സീവ് എലമെൻറ്റ്സ് ഒന്നും കാണാത്ത രീതിയിലും കൂടെ നിങ്ങൾക്കത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ അല്ലേ. എന്തായാലും നിങ്ങൾ ഏണിങ്സ് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളിൽ ഒരുപാട് കൂട്ടുകാർ തയ്ച്ചു ചെയ്തു, അല്ലെങ്കിൽ ചെയ്യാൻ പോവുകയാണ്, ക്ലോത്ത് എടുക്കാൻ പോവുകയാണ്, സിബിൻ്റെ എന്താ പറയുക ഈ ഒരു റണ്ണറും അതുപോലെ തന്നെ ഈ ഒരു സിബിൻ്റെ റോളും എങ്ങനെയൊക്കെയാണ് വാങ്ങുക, എവിടെയൊക്കെയാണ് റേറ്റ് കുറവെന്നൊക്കെ എൻക്വയറി ചെയ്യുമ്പോണ്ടല്ലോ അത് വെറുതെ ആയിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് കുറച്ചുകൂടെ നല്ല നല്ല വീഡിയോസ് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ നേരത്തെ കാണിച്ചു കേട്ടോ. അപ്പോൾ അതിനിടയിൽ വർത്താനം പറഞ്ഞങ്ങ് പോയതുകൊണ്ടാണ്. 13 ഇഞ്ചാണ് നീളം വന്നിട്ടുള്ളത്. 9 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്തിൽ ഞാൻ ക്യാൻവാസ് വെച്ചേക്കുവാണ്. പിന്നെ ആ ഒരു 9 ഇഞ്ച് വീതിയിൽ ഞാനൊരു സിബും കൂടെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിബൊക്കെ ഞാൻ ഇനി നെക്സ്റ്റ് വാങ്ങിക്കാറായി. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്നതിന് മുമ്പേ ഞാൻ ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതായത് ബാഗിന് വെക്കുന്ന സെയിം സിബിന് തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സിബും അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ആ ഒരു പ്രസ് ബട്ടണിൻ്റെ മെഷീൻ, ആ ഒരു പഞ്ചിങ്ങിൻ്റെ ഒരു മെഷീനില്ലേ, ആ ഒരു മെഷീനും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് നിങ്ങൾക്കതിൽ വാങ്ങാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയേക്കുന്നത് ഒരു 350 ആ ഒരു റേഞ്ചിലാണ് ഞാൻ കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അതിനേക്കാളും റേറ്റ് കുറവിലാണ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡ് വീതി വരുന്ന ഭാഗത്ത് സിബിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തായിരുന്നു. പിന്നീട് സിബിൻ്റെ മുകളിലോട്ടായിട്ട് ഞാനൊരു ലൈനിങ് പീസും കൂടെ, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞങ്ങ് പോകുന്നത്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം അടുത്ത സിബിൻ്റെ ആ പോർഷൻ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് സിബ് സ്റ്റിച്ച് ചെയ്തു, ആ ഒരു സ്റ്റിച്ച് ചെയ്ത സിബ് നമ്മൾ നെക്സ്റ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ക്ലോത്തിൻ്റെ എൻഡില്ലേ, ആ ഒരു എൻഡിലോട്ടേക്ക് ഇതുപോലെ, അതായത് എങ്ങനെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെ നല്ല വശവും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ, ഫ്രണ്ട് ടു ഫ്രണ്ടായിട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതൊന്ന് ആദ്യമേ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ മീതെയായിട്ട് വീണ്ടും നമുക്ക് ലൈനിങ് പീസ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ലൈനിങ് പീസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ സിബിന് മുകളിലോട്ടായിട്ട് വേണം ലൈനിങ് പീസ് വെച്ച് കൊടുക്കാനായിട്ട്, നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ മുകളിലുള്ള കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ കണ്ടോ, സിബിൻ്റെ മുകളിലോട്ടായിട്ട് ഇപ്പോൾ വെച്ചതുപോലെ ഒന്നുകൊണ്ടൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം സിബിൻ്റെ റണ്ണറൊക്കെ ചേർത്ത് കയറ്റി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് മറിച്ചിട്ടൊക്കെ ചെയ്യാനുണ്ട്. വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് കാണുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജെന്യുവൻ ആയിട്ടുള്ള ഡൗട്ട് നിങ്ങൾ കമൻറ്റ്സ് എഴുതി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എനിക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻസിലൂടെ തന്നെ റിപ്ലൈ തരും. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ അടുത്ത ഒരു നെക്സ്റ്റ് വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതാ സിബിൻ്റെ പോർഷൻ ഇതാണ്, ലൈനിങ് വേറെ മെയിൻ ക്ലോത്ത് വേറെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് സിബിൻ്റെ റണ്ണർ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ചില കൂട്ടുകാർ പറയുന്നുണ്ട് ഒരുപാടാണ് സംസാരം, അല്ലെങ്കിൽ ചില കൂട്ടുകാർ പറയും പെട്ടെന്നങ്ങ് പറഞ്ഞങ്ങ് പോവാണ്, വീഡിയോസ് പെട്ടെന്ന് പറഞ്ഞങ്ങ് പോകുമ്പോൾ മനസ്സിലാവുന്നില്ല എന്ന്. അപ്പം ഞാൻ ഇതിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം വിശദീകരിച്ച് പറയുമ്പോൾ അത്രത്തോളം നമുക്ക് വിശദീകരിച്ച് പറയാനുണ്ട്. പിന്നെന്താ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകുമ്പോൾ ആണെന്നുണ്ടെങ്കിലോ വേഗം അങ്ങ് പറഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതേ റണ്ണർ അങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. റണ്ണർ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ടി വരില്ല. ഇനിയിപ്പോൾ ഇതേ നമ്മൾ നേരത്തെ മറിച്ചിട്ട് കൊടുത്തില്ലേ, അതേ പോർഷനിൽ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ റണ്ണർ കയറ്റി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നല്ല വശത്തോട്ടേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും അതുപോലെ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തു. ലൈനിങ് പീസ് വേറെ മെയിൻ ക്ലോത്ത് വേറെ ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ എടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ടും നിവർത്തി വെച്ചിട്ട് കറക്റ്റായിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കയ്യിലേക്കൊരു ചെറിയ രീതിയിൽ ഒരു ഹാങ്ങിങ് കൊടുക്കാനായിട്ട് ഞാനൊരു പിടി പോലുള്ളൊരു സംഭവം തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു, നിങ്ങൾക്ക് എത്രത്തോളമാണോ നീളം വേണ്ടത് അത്രയും നീളം എടുക്കുക.
ഒരു പിടിയുടെ നീളം 10 ഇഞ്ചോളം
മാത്രം മതിയാവട്ടെ. ഞാൻ 10 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. വീതി ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് എടുത്തിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
സ്റ്റിച്ച് ചെയ്യുന്ന സൈഡിലോട്ടേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന അതേ മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുക.
എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ അതിൻ്റെ ഉൾവശത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അതിനുശേഷം കറക്റ്റായിട്ട് ക്ലോത്തൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വീണ്ടും അഴിച്ച് പണിയെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അത് ഒരുപാട് റിസ്ക് ആയിട്ടുള്ള പണിയാണ്. പിന്നില്ലേ എൻ്റെ മെഷീന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു തവണ ത്രെഡ് മാറ്റി നോക്കിട്ടോ, എന്നിട്ടും രക്ഷയില്ല, സെയിം ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് വെച്ച് നൂലങ്ങ് കട്ടായി കട്ടായി പോകുന്നുണ്ട്.
പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ അത് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെന്താ, ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്തായാലും എനിക്ക് നല്ല 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-12 തവണ എങ്ങാനും നൂല് ഇതുപോലെ പൊട്ടിപ്പോകുന്നുണ്ട്.
ഒരു കാര്യം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യരുത്. ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് സൈഡ് ഒരല്പം ഒരു 2 ഇഞ്ച് ഒരു 3 ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇത്ര വരെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുന്നുണ്ട്. അതായത് ഒരല്പം ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് അവിടെ നിർത്തി കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാനുള്ളല്ലോ. ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു പൗച്ച് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും സീവ് എലമെൻറ്റ്സ് കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ സ്റ്റിച്ചൊന്നും കാണാതെ നല്ല ഭംഗിയായിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു സംഭവത്തിന്, ഈ ഒരു പ്രശ്നത്തിന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. അതായത് എൻ്റെ മെഷീനിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് നൂല് ഇതുപോലെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലൊരു ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഒരുപാട് തവണ നമുക്ക് എന്താണ് മെഷീനിൽ നൂല് പൊട്ടി പോവുക അല്ലെങ്കിൽ സ്റ്റിച്ച് വരാതിരിക്കുകയൊക്കെ ആകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ തന്നെ തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു രീതിയിൽ ഞാൻ ഉൾവശത്തു നിന്ന് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുന്നേ ഒക്കെ പൗച്ചിന് ചെയ്യാറില്ലേ, കോർണറിൽ ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് വെട്ടി കൊടുക്കുക. അപ്പോൾ അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇതിനും ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഉൾവശത്ത് നമ്മൾ ഫിംഗറൊക്കെ ഇട്ടിട്ട് നല്ല കറക്റ്റായിട്ട് ആ ഒരു പോയിൻ്റൊക്കെ ചെയ്ത് എടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ പോയിന്റിലോട്ട് വരുന്ന സമയത്ത്, അതായത് താഴത്ത് ആ ഒരു കോർണറിലോട്ട് വരുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് നമ്മൾ 1.5 ഇഞ്ചാണ് ഗ്യാപ്പ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇപ്പുറത്തെ സൈഡ് ഓപ്പണിംഗ് ഉണ്ട്, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അത് പ്രസ് ചെയ്തിട്ട് ഉൾവശത്തോട്ട് സീവ് എലമെൻറ്റ്സ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ ഉൾവശത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് നമ്മളിപ്പോൾ മറിച്ചിട്ട് കൊടുത്ത ഭാഗം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ 1.5 ഇഞ്ചാണ് രണ്ട് വശത്തുമായിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ ഒരു ഭാഗം കട്ടിങ് ആയിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പൗച്ചിനൊക്കെ ചെയ്യുന്നില്ലേ അതേ മെത്തേഡ് തന്നെയാണ്. ഈ ഒരു ഭാഗം ഇതുപോലെ ഞാൻ നിവർത്തി കൊടുത്തു. എന്നിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ആദ്യമേ ഞാൻ പൗച്ചിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ വെട്ടിക്കൊടുക്കും. എന്നിട്ട് അതൊന്ന് കറക്റ്റായിട്ട് ആ ഒരു ക്ലോത്തിൻ്റെ എൻഡൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മൾ ചെയ്ത് ചെയ്ത് കുറച്ച് പെർഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ ഒക്കെ വരും. അപ്പോൾ വെട്ടുന്നതിന് മുന്നേ തന്നെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് വളരെ ചെറിയ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഭാഗം ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് എഴുതാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്തണേ. ഇനി ഒരുപാട് കൂട്ടുകാർക്ക് കമൻറ്റ്സിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ എന്തായാലും നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ആൻസറുമായിട്ട് വരുന്നതാണ്. മറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാൻ കമൻസിലൂടെ തന്നെ റിപ്ലൈ കൊടുക്കാം. അല്ലാത്തതിനൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഞാൻ തോന്നുന്നു നമുക്ക് ഇതുപോലുള്ള പൗച്ചസൊക്കെ ഒരു ലൈവ് വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ. അപ്പോൾ അതിനുള്ള ടൈമൊക്കെ ഒന്ന് ഞാൻ സെറ്റ് ചെയ്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കമ്മ്യൂണിറ്റിയിൽ അത് പോസ്റ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എന്താണ് നമ്മുടെ ചാനലിൽ ഇതുപോലൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങളുടെ ഫാമിലിയിൽ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, മറക്കരുതേ. അപ്പോൾ ഇതേ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്തു. മാക്സിമം ഈ ഒരു പോയിൻ്റൊക്കെ കറക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ പൗച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിൽ ചെറിയൊരു അൽക്കുലത്ത് പണിയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കതിലൊരു യുണീക്കായിട്ടുള്ളൊരു സംഭവം ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ട് ചെറിയൊരു പൗച്ചും കൂടെ, അതായത് ചെറിയൊരു നമ്മുടെ മിനി പൗച്ചില്ലേ അത് തന്നെ, അത് ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നോക്കിക്കാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സീവ് എലമെൻറ്റ്സ് ഒന്നും പുറത്തോട്ട് വരാത്ത രീതിയിൽ ഉള്ളിൽ ഞാൻ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ ലൈനിങ് ആയിട്ട് വെച്ചേക്കുന്നത്. പുറമേ ഉള്ളത് കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോ കൂട്ടുകാർ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇതിൽ കുട്ടികളുടെ കളറിങ്ങിൻ്റെ ആക്സസറീസൊക്കെ ഇല്ലേ, കളറിങ്ങിനായിട്ട് യൂസ് ചെയ്ത് കൊണ്ടുപോകുന്ന ക്രയോൺസ്, സ്കെച്ച്, മാർക്കർ, വൈറ്റ്നർ, അതുപോലെ തന്നെ കുറച്ച് അൽക്കുലത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്കിത് നമ്മുടെ വലിയവർക്കുള്ള യൂസേജിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് ആയ ലിപ്സ്റ്റിക്ക്, എന്താ പറയുക, ഐലൈനർ, അങ്ങനെയുള്ള സംഭവങ്ങൾ മുഴുവൻ നമുക്കിതിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മുടെ ബാഗിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കലർന്ന് പോകത്തൊന്നുമില്ല, നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. ഇത് ഡബിൾ സിബൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു പേഴ്സാണ് കേട്ടോ, പൗച്ചല്ല പേഴ്സാണ്. വെറൈറ്റി ആയിട്ട് ഓരോ സംഭവങ്ങൾ ചെയ്തങ്ങോട്ട് പോവുകയാണ്. സ്കൂളിൽ ഞാനിതൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും അവിടെയുള്ള ടീച്ചേഴ്സിനായി കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഓരോ ഡിസൈൻ ചെയ്തിട്ട് വരണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പിന്നെ എന്താണ് അഭിപ്രായം മാനിച്ചിട്ടാണ് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓരോ തവണ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഓരോന്നായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഞാൻ നമ്മളിപ്പോൾ തയ്ച്ച ആ ഒരു പൗച്ചിന് അല്ലെങ്കിൽ ആ ഒരു കോസ്മെറ്റിക് ബാഗിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഞാനതവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു എന്നുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോസ് ആയിട്ട് വരാം.